തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം 132 ആയാൽ സംഖ്യകൾ ഏവ? ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 28 30, 30 32, 34 36, 32 34. ഇത് തുടർച്ചയായ നാല് ഇരട്ട സംഖ്യകളുടെ ജോഡികളാണ്. ഇതിൽ ഏതാണ് ഉത്തരം എന്നാ കാണേണ്ടത്. നമുക്ക് തന്നിരിക്കുന്ന തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഈ ആദ്യത്തെ ഓപ്ഷൻ എടുക്കുക, രണ്ടും കൂടി കൂട്ടുക. 30ഉം 28ഉം കൂട്ടിയ 58 ഇൻറ്റു 30 28 കുറച്ച 2, ഇത് ഗുണിക്കുക. 58 ഇൻറ്റു 2 ഗുണിച്ചാൽ 116. ഈ തന്ന വ്യത്യാസം കിട്ടുന്നുണ്ടോ? വർഗ്ഗങ്ങളുടെ വ്യത്യാസം കിട്ടുന്നുണ്ടോ നോക്കുക, കിട്ടുന്നില്ല. അപ്പോൾ ഇതല്ല ഉത്തരം. അടുത്തത് അതുപോലെ 30 32 കൂട്ടുക, 62 ഇൻറ്റു 32 30 കുറയ്ക്കുക 2, 2 ഇൻറ്റു 62 124 കിട്ടുന്നുള്ളൂ. ഇവിടെ 132 ആണ്. ഇതുമല്ല ഉത്തരം. അടുത്ത ഓപ്ഷൻ എടുക്കുക, 36 34 കൂട്ടുക, 36 4 40 30 70 ഇൻറ്റു 36 34 കുറച്ചാൽ 2, 70 ഇൻറ്റു 2 140. ഇവിടെ കിട്ടേണ്ടത് 132 ആണ്. അപ്പോൾ ഇതുമല്ല ഉത്തരം. അവസാനത്തെ ഓപ്ഷൻ എടുക്കുക, രണ്ടും കൂടി കൂട്ടുക, 34 2 36 30 66 ഇൻറ്റു 34 32 കുറച്ചാൽ 2, 2 ഇൻറ്റു 66 ഗുണിച്ച് കഴിഞ്ഞാൽ 132 എന്ന് വരും. അതാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ ഉത്തരം 32 34. തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം 120 ആയാൽ സംഖ്യകളേവ? ഓപ്ഷൻസ് വന്നിട്ടുണ്ട് 25 27, 27 29, 29 31, 31 33. കഴിഞ്ഞ ചോദ്യമായിട്ടുള്ള വ്യത്യാസം ഇത് ഒറ്റ സംഖ്യകളുടെ, ബാക്കി വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ കണക്ക് പോലെ തന്നെ ചെയ്യുക. ആദ്യത്തെ ഓപ്ഷൻ എടുക്കുക, രണ്ടും കൂടി കൂട്ടുക, 27 5 32 20 കൂട്ടിയ 52 ഇൻറ്റു 27 25 കുറച്ചാൽ 2, 2 ഇൻറ്റു 52 ഗുണിച്ചാൽ 104 കിട്ടുന്നത്. വ്യത്യാസം ഇവിടെ 120 ആണ്. അപ്പോൾ ഇതല്ല ഉത്തരം. അടുത്തത് 27ഉം 29ഉം കൂട്ടുക, 29 7 36 20 56 ഇൻറ്റു 29 27 കുറച്ചാൽ 2, 2 ഇൻറ്റു 56 ഗുണിച്ചാൽ 112 കിട്ടുക, 120 കിട്ടേണ്ടത്. അപ്പോൾ ഇതുമല്ല ഉത്തരം. അടുത്ത ഓപ്ഷൻ എടുക്കുക, 31 29 31 കൂട്ടുക, 31 9 40 20 60 ഇൻറ്റു 31 29 കുറച്ചാൽ 2 എന്ന് വരും. 2 ഇൻറ്റു 60 120. നമുക്ക് കിട്ടേണ്ടത് വർഗ്ഗങ്ങളുടെ വ്യത്യാസം 120 തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഉത്തരമായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഓപ്ഷൻ ഇനി പരിശോധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഉത്തരം 29 31.